ലോകം ഇന്നും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു ദുരൂഹതയെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. 2014 മാർച്ച് 8-ന് ക്വാലാലംപൂരിൽ നിന്ന് ബെയ്ജിംഗിലേക്ക് പറന്ന മലേഷ്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് MH370, ഈ വിമാനം എവിടെ പോയി? എന്താണ് സംഭവിച്ചത്? ഈ ചോദ്യങ്ങൾ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും നമ്മെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. വിശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് സംഭവിച്ചത്. മികച്ച യാന്ത്രിക രേഖകളുള്ള ഒരു ബോയിങ് വിമാനം, പരിചയസമ്പന്നരായ പൈലറ്റുമാർ... യാത്ര തുടങ്ങി അധികം വൈകാതെ അത് റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. അവസാനമായി വിമാനത്തിൽ നിന്ന് ലഭിച്ച സന്ദേശം ക്യാപ്റ്റൻ സഹാരി അഹമ്മദ് ഷായുടെ "ഗുഡ് നൈറ്റ് മലേഷ്യ 370" എന്നതായിരുന്നു. അത് വിയറ്റ്നാം വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കുമ്പോഴായിരുന്നു. പിന്നീട് സംഭവിച്ചത് ഒരു നിശബ്ദതയായിരുന്നു, ഞെട്ടിക്കുന്ന തിരോധാനം. ആദ്യ ദിവസങ്ങളിൽ തിരച്ചിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് തെക്കൻ ചൈന കടലിലായിരുന്നു. പക്ഷെ അവിടെ യാതൊന്നും കണ്ടെത്താനായില്ല. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മലേഷ്യൻ സൈനിക റഡാർ ഞെട്ടിക്കുന്ന ഒരു വിവരം പുറത്തുവിട്ടു. MH370 മലേഷ്യക്ക് മുകളിലൂടെ തിരിഞ്ഞു പറന്ന് മലാക്ക കടലിടുക്ക് വരെ പോയിരുന്നു. എന്തുകൊണ്ട് ഈ അപ്രതീക്ഷിത ദിശാമാറ്റം? ഇത് പലതരം ഊഹാപോഹങ്ങൾക്ക് വഴിതെളിയിച്ചു. തീവ്രവാദം, പൈലറ്റിന്റെ ആത്മഹത്യ, അല്ലെങ്കിൽ ഒരുപക്ഷെ വിമാനത്തിലെ ഗുരുതരമായ സാങ്കേതിക തകരാർ. എന്നാൽ ഏറ്റവും നിർണായകമായ വിവരം ലഭിച്ചത് ഇൻമാസാറ്റ് ഉപഗ്രഹങ്ങളിൽ നിന്നാണ്. വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായതിനു ശേഷവും ഏകദേശം 6 മണിക്കൂറോളം അത് പറന്നുവെന്ന് അവരുടെ വിശകലനം സൂചിപ്പിച്ചു. അത് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക്, ഓസ്ട്രേലിയൻ വ്യോമാതിർത്തിയിലേക്ക് നീങ്ങുകയായിരുന്നു. ഈ പുതിയ വിവരം തിരച്ചിലിന്റെ ദിശ പൂർണ്ണമായും മാറ്റിമറിച്ചു. ഓസ്ട്രേലിയയുടെ നേതൃത്വത്തിൽ വിപുലമായ തിരച്ചിൽ ആരംഭിച്ചു. സമുദ്രത്തിന്റെ അടിത്തട്ട് വരെ അരിച്ചു പെറുക്കാൻ തുടങ്ങി. ബ്ലാക്ക് ബോക്സുകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി. സമാനമായ ഒരു ദുരന്തമായിരുന്നു 2009-ൽ സംഭവിച്ച എയർ ഫ്രാൻസ് ഫ്ലൈറ്റ് 447-ന്റെ തകർച്ച. മുന്നറിയിപ്പ് സന്ദേശങ്ങളും ഉപരിതല അവശിഷ്ടങ്ങളും പെട്ടെന്ന് കണ്ടെത്തിയെങ്കിലും യഥാർത്ഥ കാരണം കണ്ടെത്താനും അവശിഷ്ടങ്ങൾ പൂർണ്ണമായി വീണ്ടെടുക്കാനും 2 വർഷത്തോളം സമയമെടുത്തു. MH370-നെ കണ്ടെത്താൻ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു. സമുദ്രാന്തർഭാഗത്തിന്റെ ഗുരുത്വാകർഷണം അളന്നുള്ള ചിത്രീകരണം പോലും നടത്തി. ഇൻമാസാറ്റ് ഡാറ്റ സൂചിപ്പിക്കുന്നത് വിമാനം അവസാന നിമിഷങ്ങളിൽ അതിവേഗം ഉയരം നഷ്ടപ്പെടുത്തിയെന്നും ഇന്ധനം തീർന്ന് സമുദ്രത്തിൽ പതിച്ചുവെന്നുമാണ്. 2015-ൽ റിയൂണിയൻ ദ്വീപിൽ നിന്ന് നിർണായകമായ ഒരു അവശിഷ്ടം കണ്ടെത്തി, ഒരു ഫ്ലാപ്പെറോൺ. ഇത് MH370-യുടേതാണെന്ന് ബോയിങ് സ്ഥിരീകരിച്ചു. വിമാനം തകർന്നുവെന്നതിന് ലഭിച്ച ആദ്യത്തെ ഭൗതിക തെളിവായിരുന്നു അത്. പിന്നീട് കൂടുതൽ അവശിഷ്ടങ്ങൾ പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തീരങ്ങളിൽ നിന്ന് കണ്ടെത്താനായി. പക്ഷെ നിർഭാഗ്യവശാൽ വിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങളോ ബ്ലാക്ക് ബോക്സുകളോ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.
92,000 ചതുരശ്ര മൈലിലധികം സമുദ്രാന്തർഭാഗം തിരഞ്ഞിട്ടും ഒന്നും കിട്ടിയില്ല. 2018-ൽ മലേഷ്യൻ സർക്കാർ തിരച്ചിലിനുള്ള ഫണ്ടിംഗ് അവസാനിപ്പിച്ചു. ഇപ്പോഴും ഈ തിരോധാനത്തെ ചുറ്റിപ്പറ്റി നിരവധി ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. പലതരം ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അതിലൊന്നാണ് പൈലറ്റിന്റെ ആത്മഹത്യാ സിദ്ധാന്തം. ക്യാപ്റ്റൻ സഹാരി മനഃപൂർവ്വം വിമാനം തകർക്കുകയായിരുന്നു എന്ന് ചിലർ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ ഫ്ലൈറ്റ് സിമുലേറ്ററിൽ സമാനമായ ഒരു പാത കണ്ടെത്തിയതും ഇതിന് ബലം നൽകുന്നു. എന്നാൽ അന്വേഷണ റിപ്പോർട്ടിൽ അദ്ദേഹത്തിനെ കുറ്റക്കാരനായി കണ്ടെത്തിയിട്ടില്ല. അദ്ദേഹത്തിന് ആത്മഹത്യാപരമായ പ്രവണതകൾ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നും രേഖകൾ വ്യക്തമാക്കുന്നു. മറ്റൊന്ന് വിമാനം തട്ടിക്കൊണ്ടുപോയെന്നുള്ള സിദ്ധാന്തമാണ്. വ്യാജ പാസ്പോർട്ടുമായി യാത്ര ചെയ്ത രണ്ട് ഇറാനിയൻ യാത്രക്കാരെ കുറിച്ച് സംശയങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും അവർ അഭയാർത്ഥികളായിരുന്നു എന്ന് പിന്നീട് കണ്ടെത്തുകയും ഈ സിദ്ധാന്തം തള്ളിക്കളയുകയും ചെയ്തു. ക്യാബിൻ ഡീപ്രഷറൈസേഷൻ സംഭവിച്ചതിലൂടെ എല്ലാവരും ബോധരഹിതരാവുകയും വിമാനം ഓട്ടോ പൈലറ്റിൽ പറന്ന് ഇന്ധനം തീർന്ന് തകരുകയും ചെയ്തു എന്ന സിദ്ധാന്തവും നിലവിലുണ്ട്. അന്യഗ്രഹ ജീവികൾ തട്ടിക്കൊണ്ടുപോയെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും സൈനിക ശക്തി വെടിവെച്ചിട്ടെന്നോ ഒക്കെയുള്ള വിചിത്രമായ സിദ്ധാന്തങ്ങളും പ്രചരിക്കുന്നുണ്ട്. എങ്കിലും ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം ഒളിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ മഹാസമുദ്രം വിശാലമായി നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഒരുപക്ഷെ ഭാവിയിൽ പുതിയ കണ്ടെത്തലുകളിലൂടെ ഈ ദുരൂഹതയുടെ ചുരുളഴിക്കാൻ കഴിഞ്ഞേക്കും. വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്നായി MH370 ഇന്നും അവശേഷിക്കുന്നു.